സർവ്വ റെക്കോർഡുകളും ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുന്നു. സെപ്റ്റംബർ മാസത്തിലെ ആദ്യ ദിനമായ ഇന്ന് വിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രവൃത്തി ദിവസങ്ങളിലും വിലയിൽ മുന്നേറ്റമായിരുന്നു പ്രകടമായത്. ഇതിന്റെ തുടർച്ച സെപ്റ്റംബറിലേക്കും കടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിലും വില കൂടാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നതും. ഇന്ത്യൻ രൂപയുടെ മൂല്യ തകർച്ചയാണ് സ്വർണ്ണവില വലിയ തോതിൽ ഇവിടെ കൂടാൻ കാരണം. രാജ്യാന്തര തലത്തിലും സ്വർണ്ണവില കുതിക്കുകയാണ്. വിപണിയിൽ രൂപപ്പെട്ട ആശങ്കയാണ് ഇതിന് ഇടയാക്കുന്നത്. അമേരിക്ക തുടങ്ങിവെച്ച താരിഫ് പോര്, പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രചാരണം എന്നിവയെല്ലാം സ്വർണ്ണവില കൂടുന്നതിന് കാരണമായിട്ടുണ്ട്. ഇന്നത്തെ പുതിയ സ്വർണ്ണ നിരക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് എൺപത്തഞ്ച് രൂപയാണിന്ന് കൂടിയിരിക്കുന്നത്. ഒരു ഗ്രാമിന് ഇന്നത്തെ വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയായി. സ്വർണം ഒരു പവന് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. രാജ്യത്ത് ഇന്നുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. വെള്ളിയുടെ വിലയും കുതിക്കുകയാണ്. ഒരു ഗ്രാമിന് രണ്ട് രൂപ വർദ്ധിച്ച് നൂറ്റി മുപ്പത് രൂപയിലെത്തി. വെള്ളി വിലയിലെ റെക്കോർഡാണിത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് അറുപത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ഇന്നത്തെ ഗ്രാം വില. പവന് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. ഈ സ്വർണത്തിലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടുതലാണ്. കൂടാതെ ജി എസ് ടി ഹോൾമാർക്കിംഗ് ചാർജും വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു പവന് ഏറ്റവും ചുരുങ്ങിയത് എഴുപതിനായിരം രൂപ കടക്കും. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് എൺപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അഞ്ച് രൂപ നൽകണം. ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലെ ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടുതലാണ്. മാത്രമല്ല വലിയ ആഭരണങ്ങൾ ലഭിക്കുകയുമില്ല. ഡെയിലി വെയർ ആഭരണങ്ങളാണ് ഇത്തരം ക്യാരറ്റിലുണ്ടാവുക. ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ മാറ്റ് കിട്ടില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഇന്ന് ഔൺസ് സ്വർണത്തിന്റെ വില മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഡോളറാണ്. രാജ്യാന്തര വിപണി വില, മുംബൈ വിപണി വില, രൂപ ഡോളർ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ ജുവല്ലറി വ്യാപാരികൾ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുക. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് പൂജ്യം എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യം എൺപത്തെട്ട് പോയിന്റ് രണ്ട് രണ്ടായി ഇടിഞ്ഞിട്ടുമുണ്ട്. ഈ മാസം പതിനാറ് പതിനേഴ് തീയതികളിലാണ് അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ അവലോകന യോഗം. പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള വിവരം. നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയുമെന്ന് കണ്ട് കൂടുതൽ പേർ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇതാണ് വരും ദിവസങ്ങളിലും സ്വർണ്ണവില കൂടുമെന്ന് പറയാൻ കാരണം. അതേസമയം ഇന്ത്യ നടത്തുന്ന പുതിയ രാജ്യാന്തര നീക്കം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് നിക്ഷേപകർ. ഇതിന്റെ ഭാവിയും സാമ്പത്തിക രംഗത്തിന് സുപ്രധാനമാണ്.
Subscribe to One India and never miss an update.